535 കോടി ചെലവിൽ നിർമ്മിച്ച പുതിയ പാമ്പൻ പാലത്തിന്റെ ഉദ്ഘാടനം നാളെ. സിപിഐഎം പാർട്ടി കോൺഗ്രസിന് അഭിവാദ്യം അർപ്പിച്ചു മധുരയിൽ സാംസ്കാരിക നായകന്മാർ. നടൻ പൃഥ്വിരാജിന് ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ്. അതിർത്തി കടന്ന് ഇന്ത്യയിലെത്തിയതിന് പിന്നാലെ പാക് യുവതിക്ക് സുഖപ്രസവം. കുഞ്ഞിന് ഭാരതി എന്ന് പേരിട്ടു. ചക്ക പഴുത്താൽ ആന വരും. കാട്ടാനയെ പേടിച്ചു ചക്ക പറിച്ചു മാറ്റി വനം വകുപ്പ്. ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എംപിക്കെതിരായ വധഭീഷണി. ബിജെപി നേതാവിനെതിരെ കേസ്. വഖഫ് ബോർഡിനു ശേഷം സംഘപരിവാറിന്റെ അടുത്ത ലക്ഷ്യം കത്തോലിക്ക സഭ. മുഖ്യമന്ത്രി പിണറായി വിജയൻ. രാജ്യത്തെ എഞ്ചിനീയറിംഗ് വിസ്മയങ്ങളിൽ ഒന്നായി വിശേഷിപ്പിക്കുന്ന പുത്തൻ പാമ്പൻ പാലം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. രാമനവമി ദിവസം രാമേശ്വരത്തെ രാമനാഥസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിനു ശേഷമായിരിക്കും ഞായറാഴ്ച പ്രധാനമന്ത്രി പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുക. രാമനാഥപുരം ജില്ലയിലെ പാമ്പൻ ദ്വീപിനെയും തീർത്ഥാടന കേന്ദ്രമായ രാമേശ്വരത്തെയും വൻകരയുമായി ബന്ധിപ്പിക്കുന്ന കടൽപ്പാലമായ പാമ്പൻ പാലത്തെ പ്രധാനമന്ത്രി റിമോട്ട് ഉപയോഗിച്ച് ലംബമായി ഉയർത്തിയാണ് ഉദ്ഘാടനം ചെയ്യുക. ചടങ്ങിൽ രാമേശ്വരത്ത് നിന്നും പാമ്പൻ പാലത്തിലൂടെ താമ്പരത്തേക്കുള്ള പുതിയ തീവണ്ടി സർവീസും ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യൻ റെയിൽവേയുടെ എഞ്ചിനീയറിംഗ് വിഭാഗമായ റെയിൽ വികാസ് നിഗം ലിമിറ്റഡാണ് 535 കോടി രൂപ ചെലവിൽ പുതിയ പാലം പണിതത്. സമുദ്രനിരപ്പിൽ നിന്നും 6 മീറ്റർ ഉയരമുള്ള പുതിയ പാലത്തിന് 2.75 കിലോമീറ്ററാണ് ദൈർഘ്യം. കപ്പലുകൾക്ക് കടന്നു പോകാൻ ഒരു ഭാഗം ലംബമായി ഉയരുന്ന രാജ്യത്തെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റിംഗ് പാലമാണിത്. പുതിയ റെയിൽ പാലത്തിന്റെ നിർമ്മാണം ഒക്ടോബറോടെ പൂർത്തിയായെങ്കിലും സുരക്ഷ സംബന്ധിച്ച് ആശങ്കകളും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അസൗകര്യവും കാരണമാണ് ഉദ്ഘാടനം നീണ്ടുപോയത്. നടൻ പൃഥ്വിരാജിന് ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ്. മൂന്ന് ചിത്രങ്ങളിലെ പ്രതിഫലം സംബന്ധിച്ച് വിശദീകരണം തേടി. കടുവ, ജനഗണമന, ഗോഡ്സ് എന്നീ സിനിമകളുടെ പ്രതിഫലം സംബന്ധിച്ച വിവരങ്ങൾ നൽകണമെന്നാണ് വകുപ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ചിത്രങ്ങളിൽ അഭിനേതാവെന്ന നിലയിൽ പൃഥ്വിരാജ് പ്രതിഫലം വാങ്ങിയിരുന്നില്ല. എന്നാൽ സഹനിർമ്മാതാവെന്ന നിലയിൽ 40 കോടിയോളം രൂപ പൃഥ്വിരാജ് സ്വന്തമാക്കിയെന്നാണ് കണ്ടെത്തൽ. നിർമ്മാണ കമ്പനിയുടെ പേരിൽ പണം വാങ്ങിയതിൽ വ്യക്തത വരുത്തണമെന്ന് ആദായ നികുതി വകുപ്പ് ആവശ്യപ്പെട്ടു. സ്വാഭാവിക നടപടിയാണെന്നാണ് ആദായ നികുതി വകുപ്പിന്റെ വിശദീകരണം. മാർച്ച് 29-നാണ് കൊച്ചി ആദായ നികുതി വകുപ്പ് ഓഫീസിൽ നിന്നും പൃഥ്വിരാജിന് നോട്ടീസ് അയച്ചത്. വരുന്ന ഏപ്രിൽ 29-നകം വിശദീകരണം നൽകണമെന്നാണ് നിർദ്ദേശം. അഭിനേതാവെന്ന നിലയിൽ പണം വാങ്ങുമ്പോൾ അതിന് നികുതി കൂടുതലാണ്. എന്നാൽ പാതി നിർമ്മാതാവ് എന്ന നിലയിൽ പണം വാങ്ങുമ്പോൾ നികുതി താരതമ്യേന കുറവാണ്. മൂന്ന് സിനിമകളിലായി 40 കോടിയോളം രൂപ പൃഥ്വിരാജിന് ലഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടാണ് വിശദീകരണം തേടിയത്. പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത എമ്പുരാൻ വിവാദങ്ങൾക്ക് പിന്നാലെയാണ് നടന് ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് അയച്ചിരിക്കുന്നത്. എമ്പുരാൻ ചിത്രത്തിന്റെ വിതരണക്കാരായ ഗോകുലം മൂവീസ് ഉടമ ഗോകുലം ഗോപാലന്റെ സ്ഥാപനങ്ങളിൽ ഇഡി റെയ്ഡ് നടക്കുന്ന പശ്ചാത്തലത്തിൽ തന്നെയാണ് ചിത്രത്തിന്റെ സംവിധായകനായ പൃഥ്വിരാജിനെതിരെയുമുള്ള നീക്കവുമെന്നത് ശ്രദ്ധേയമാണ്.
കണ്ണൂർ സമ്പൂർണ്ണ മാലിന്യമുക്ത ജില്ലയായി പ്രഖ്യാപിച്ചു. കണ്ണൂരിന്റെ വികസന മുന്നേറ്റങ്ങൾക്ക് പൊൻകിരീടമായി സമ്പൂർണ്ണ മാലിന്യമുക്ത ജില്ലാ പദവി. മാലിന്യമുക്ത നവകേരള കണ്ണൂർ ജില്ലാതല പ്രഖ്യാപനം ജില്ലാ പഞ്ചായത്ത് ഹാളിൽ രജിസ്ട്രേഷൻ, പുരാവസ്തു, പുരാരേഖ, മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങൾ നടത്തിവരുന്ന മാലിന്യ സംസ്കരണ പ്രവർത്തനത്തിന്റെ ഒന്നാം ഘട്ടം പൂർത്തീകരണമാണ് നടന്നത്. മാലിന്യമുക്ത സമൂഹം സൃഷ്ടിക്കുന്നതിൽ വിപ്ലവകരമായ ജനകീയ മുന്നേറ്റത്തിനാണ് കേരളം സാക്ഷ്യം വഹിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. പൊതു ഇടങ്ങളിലെ ശുചിത്വം ഉറപ്പാക്കുന്നതിൽ കണ്ണൂർ ജില്ലാ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നടത്തിയതെന്നും അതിന്റെ ഫലമായാണ് സമ്പൂർണ്ണ മാലിന്യമുക്ത ജില്ലാ പദവി എന്ന നേട്ടം കൈവരിക്കാനായതെന്നും അദ്ദേഹം പറഞ്ഞു. ആധുനിക നവകേരള സൃഷ്ടിക്ക് ശുചിത്വ ബോധമുള്ള സമൂഹം അനിവാര്യമാണെന്നും ഈ മേഖലയിൽ കൂടുതൽ മുന്നേറ്റം സാധ്യമാക്കണമെന്നും മന്ത്രി പറഞ്ഞു. പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷയായി. മാലിന്യ സംസ്കരണ രംഗത്ത് മികവുറ്റ പ്രവർത്തനം കാഴ്ചവെച്ചതിന് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിനുള്ള പുരസ്കാരം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരിക്ക് നൽകി. മാലിന്യമുക്ത നവകേരളം പ്രവർത്തനങ്ങളിൽ വ്യത്യസ്തങ്ങളായ മാതൃകകൾ സൃഷ്ടിച്ച കതിരൂർ, പെരളശ്ശേരി, പായം, ചപ്പാരപ്പടവ്, കണ്ണപുരം, പയ്യന്നൂർ, കുഞ്ഞിമംഗലം, കുറ്റ്യാട്ടൂർ, മുണ്ടേരി എന്നീ ഗ്രാമപഞ്ചായത്തുകളുടെയും സെൻട്രൽ ജയിലിന്റെയും വീഡിയോ പരിപാടി പ്രദർശിപ്പിച്ചു. മാലിന്യമുക്തം നവകേരളം ജില്ലാ തല പുരസ്കാരങ്ങൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി വിതരണം ചെയ്തു. തുടർന്ന് കതിരൂർ പുല്യോട് വെസ്റ്റ് എ സ്കൂൾ കുട്ടികൾ അവതരിപ്പിച്ച മിനി സ്കിറ്റ്, ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് അവതരിപ്പിച്ച സംഗീത ശില്പം എന്നിവ അരങ്ങേറി. കെ വി സുമേഷ് എംഎൽഎ മുഖ്യാതിഥിയായി. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പ്ലാനിംഗ് ഓഫീസർ നിനോജ് മേപ്പാടിയത്ത് പ്രതിജ്ഞ അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ അഡ്വക്കേറ്റ് ടി സരള, എൻ വി ശ്രീജിനി, വി കെ സുരേഷ് ബാബു, തദ്ദേശ സ്വയംഭരണ വകുപ്പ് joint director T J Arun, block panchayat association സംസ്ഥാന പ്രസിഡന്റ് സി എം കൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം ശ്രീധരൻ, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ എം സുനിൽകുമാർ, ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ തുടങ്ങിയവർ സംസാരിച്ചു. സിപിഐഎം 24-ാം പാർട്ടി കോൺഗ്രസിന് അഭിവാദ്യമർപ്പിച്ച് മധുരയിൽ സാംസ്കാരിക നായകന്മാർ. എല്ലാവർക്കും എല്ലാം നൽകണമെന്ന് ചിന്തിക്കുന്നവനാണ് കമ്മ്യൂണിസ്റ്റ് എന്ന് നടൻ സമുദ്രകനി പറഞ്ഞു. താൻ മാർക്സിയൻ വിദ്യാർത്ഥിയെന്ന് സംവിധായകൻ വെട്രിമരനും പറഞ്ഞു. മധുര തമുക്കത്തിലെ സീതാറാം യെച്ചൂരി നഗർ അക്ഷരാർത്ഥത്തിൽ ജനസാഗരത്താൽ ചുവന്നു തുടുത്തു. ഞങ്ങളുടെ പ്രിയപ്പെട്ട സിനിമാ കലാകാരന്മാരായ സമുദ്രകനിയെയും വെട്രിമാരനെയും ജനങ്ങൾ ആർഷാരവത്തോടെ സ്വീകരിച്ചു. സാംസ്കാരിക സംഗമത്തിൽ സമുദ്രകനി തന്റെ രാഷ്ട്രീയ നിലപാട് ആവർത്തിച്ചു. എല്ലാവർക്കും എല്ലാം നൽകണമെന്ന് ചിന്തിക്കുന്നവനാണ് കമ്മ്യൂണിസ്റ്റ്. അപ്പോൾ ദൈവവും കമ്മ്യൂണിസ്റ്റാണ്. ചുവന്ന ഷർട്ട് ധരിച്ചവന് മാത്രമേ അഴിമതിയെയും നീതികേടിനെയും ചോദ്യം ചെയ്യാനാവൂ. എല്ലാവർക്കും ഒന്നിക്കാം. ചെറിയ മാറ്റമാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരുമിച്ച് നിന്ന് ചെയ്യാമെന്നും സമുദ്രകനി പറഞ്ഞു. സമുദ്രകനിയെ വേദിയിൽ ആദരിച്ചു. താൻ മാർക്സിയൻ വിദ്യാർത്ഥിയെന്ന് സംവിധായകൻ വെട്രിമാരൻ പറഞ്ഞു. വേദിയിൽ വലിയ ഷോ കാണിക്കുന്ന നേതാക്കളെ നമുക്കറിയാം.
എന്നാൽ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന നേതാക്കളാണ് തന്നെ ആകർഷിച്ചത്. അതാണ് വിടുതലൈ സിനിമ എടുക്കാൻ പ്രേരിപ്പിച്ചത്, അദ്ദേഹം പറഞ്ഞു. മാർക്സിന്റെ ശില്പം നൽകി വെട്രിമാരനെ ആദരിച്ചു. യുവ എഴുത്തുകാരി ദീപാലക്ഷ്മി എഴുതിയ ചെഗുവരയെക്കുറിച്ചുള്ള പുസ്തകം വേദിയിൽ പ്രകാശനം ചെയ്തു. ആയിരങ്ങൾ തങ്ങി നിറഞ്ഞ സദസ്സിൽ മതേതരത്തിന്റെ സന്ദേശം പകർന്ന് കോഴിക്കോട് നിന്നുമുള്ള വിദ്യാർത്ഥിനികളുടെ ഒപ്പന ദഫുമുട്ട് അരങ്ങേറി.
ജോൺ ബ്രിട്ടാസ് എംപിക്കെതിരെ വധഭീഷണി നടത്തിയ ബിജെപി നേതാവിനെതിരെ കേസ്. കോഴിക്കോട് അഴിയൂർ സ്വദേശി സജിത്തിനെതിരെയാണ് കേസെടുത്തത്. ചോമ്പാല പോലീസാണ് കേസെടുത്തത്. ഫേസ്ബുക്കിലൂടെയാണ് ഇയാൾ ജോൺ ബ്രിട്ടാസിനെതിരെ വധഭീഷണി മുഴക്കിയത്. വഖഫ് ഭേദഗതി ബില്ലിനെതിരെ സംസാരിച്ചതായിരുന്നു ഭീഷണി. ബോർഡിന് ശേഷം സംഘപരിവാറിന്റെ അടുത്ത ലക്ഷ്യം കത്തോലിക്ക സഭ, മുഖ്യമന്ത്രി പിണറായി വിജയൻ. വഖഫ് ബോർഡിന് ശേഷം കത്തോലിക്ക സഭയെ ഉന്നം വെച്ച് നീങ്ങുകയാണ് സംഘപരിവാർ എന്നാണ് ആർഎസ്എസിന്റെ മുഖപത്രമായ ഓർഗനൈസറിലെ ലേഖനത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടതെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. സഭയുടെ സ്വത്തിനെക്കുറിച്ച് അനവസരത്തിലുള്ള അനാവശ്യ പരാമർശം ചില വിപൽ സൂചനകളാണ് നൽകുന്നത്. ഓർഗനൈസർ വെബ്സൈറ്റിൽ നിന്നും ആ ലേഖനം പിൻവലിച്ചുവെങ്കിലും അതിലൂടെ പുറത്തു വന്നിട്ടുള്ളത് ആർഎസ്എസിന്റെ യഥാർത്ഥ മനസ്സിലിരിപ്പാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഓരോരോ ന്യൂനപക്ഷ വിഭാഗങ്ങളെ ലക്ഷ്യം വെച്ച് പടിപടിയായി തകർക്കാനുള്ള ഒരു ബൃഹത് പദ്ധതിയുടെ ഭാഗമായി വേണം ഇതിനെ കാണാൻ. പുരോഗമന ജനാധിപത്യ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങൾ സംയുക്തമായി നിന്ന് ഇതിനെ ചെറുക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഇന്ത്യൻ അതിർത്തിയിലേക്ക് പ്രവേശിച്ചതിന് പിന്നാലെ പെൺകുഞ്ഞിന് ജന്മം നൽകി പാകിസ്ഥാൻ യുവതി. അട്ടാരി അന്താരാഷ്ട്ര അതിർത്തി കടന്നതിന് പിന്നാലെ യുവതിക്ക് പ്രസവവേദന അനുഭവപ്പെട്ടു. ഉടൻ തന്നെ സ്വകാര്യ നഴ്സിംഗ് ഹോമിലെത്തുകയും അവിടെ വെച്ച് പെൺകുഞ്ഞിന് ജന്മം നൽകുകയുമായിരുന്നു. യാത്രാ സംഘത്തിന്റെ ഭാഗമായാണ് മായ എന്നു പേരുള്ള യുവതി ഇന്ത്യയിലെത്തിയത്. യാത്രക്കിടെ അട്ടാരി അതിർത്തി വെച്ച് യുവതിക്ക് പ്രസവവേദന അനുഭവപ്പെട്ടു. ഇതോടെ യുവതിയുടെ ഇമിഗ്രേഷൻ നടപടികൾ ത്വരിതപ്പെടുത്തുകയും ഉടൻ തന്നെ നഴ്സിംഗ് ഹോമിലെത്തുകയായിരുന്നു. കുഞ്ഞിന് ഭാരതി എന്ന് പേരിട്ടു. ജന്മസ്ഥലം ഇന്ത്യയിലായത് പരിഗണിച്ച് കുടുംബത്തിൻ്റെയും പ്രദേശവാസികളുടെയും അഭ്യർത്ഥന മാനിച്ചാണ് ഭാരതി എന്ന് പേര് നൽകിയത്. ദമ്പതികളുടെ 10ാമത്തെ കുഞ്ഞും 8ാമത്തെ പെൺകുഞ്ഞുമാണിത്. കണ്ണൂരും ധർമ്മടത്തും പട്ടയ അസംബ്ലി. എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും ഭൂമിക്ക് പട്ടയം എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടത്തുന്ന പദ്ധതിയുടെ ഭാഗമായി കണ്ണൂർ, ധർമ്മടം നിയോജകമണ്ഡലങ്ങളിൽ പട്ടയ അസംബ്ലി നടത്തി. മണ്ഡലത്തിലെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡ് മെമ്പർമാർ അവരുടെ വാർഡ് പരിധിയിൽ നിന്ന് ഉയർന്നു വന്ന പട്ടയ പ്രശ്നങ്ങൾ അസംബ്ലിയിൽ ഉന്നയിക്കുകയും വില്ലേജ് ഓഫീസർമാർ മറുപടി പറയുകയും ചെയ്തു. മണ്ഡലത്തിലെ ജനപ്രതിനിധികൾ, പഞ്ചായത്ത് മുനിസിപ്പൽ സെക്രട്ടറിമാർ, വാർഡ് കൗൺസിലർമാർ, വില്ലേജ് ഓഫീസർമാർ എന്നിവരെ ഉൾപ്പെടുത്തി നടത്തുന്ന അസംബ്ലിയുടെ രണ്ടാം ഘട്ടമാണിത്. 2023-ലെ പ്രഥമ പട്ടയ അസംബ്ലിയിൽ ഉന്നയിക്കപ്പെട്ട പ്രശ്നങ്ങൾ മുഴുവൻ പരിഹരിച്ച് 69 പട്ടയങ്ങൾ വിതരണം ധർമ്മടത്ത് ചെയ്തിട്ടുണ്ട്. അർഹത പരിശോധിച്ച് പട്ടയം അനുവദിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും പരിഹരിക്കാതെ കഴിയാത്ത വിഷയങ്ങൾ പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തുമെന്നും ADM MC Padmendrakurup യോഗത്തിൽ അറിയിച്ചു. ധർമ്മടത്ത് എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ ധർമ്മടം പഞ്ചായത്ത് പ്രസിഡന്റ് NK Ravi അധ്യക്ഷനായി. ധർമ്മടം മണ്ഡലം പ്രതിനിധി K Pradeepan, Edakkad block panchayat vice president KP Balagopalan, Muzhappilangad ഗ്രാമപഞ്ചായത്ത് president T Sajitha, Kadambur panchayat president PP Premavalli, Anjarakandy panchayat vice president T Prasanna, പിണറായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ അനിത, തലശ്ശേരി തഹസിൽദാർ എം വിജേഷ്, വിവിധ പഞ്ചായത്തുകളിൽ നിന്നുള്ള ജനപ്രതിനിധികൾ, റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഓഫീസർമാർ, പൊതുജനങ്ങൾ എന്നിവർ പട്ടയ അസംബ്ലിയിൽ പങ്കെടുത്തു. കണ്ണൂർ മണ്ഡലംതല പട്ടയ അസംബ്ലി കണ്ണൂർ താലൂക്ക് കോൺഫറൻസ് ഹാളിൽ രജിസ്ട്രേഷൻ പുരാവസ്തു പുരാരേഖ മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ അധ്യക്ഷതയിൽ നടന്നു. മേയർ മുസ്ലിഹ് മഠത്തിൽ, കണ്ണൂർ കോർപ്പറേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ വി കെ ശ്രീലത.